നമസ്കാരം, ഫിലിപ്പ് അമ്പാടാണ്. റോബർട്ട് സ്റ്റാൻസസിന്റെ ഒരു ഫേസ്ബുക്ക് കുറിപ്പാണ് അയച്ചു തന്നിരിക്കുന്ന. കോഴിക്കോടുള്ള എൻ്റെ സുഹൃത്ത് ബീന രാജേന്ദ്രനാണ്. ആരുടെയും ഒന്ന് ഹൃദയത്തിനകത്തൊരു ചിന്തകൾ ഉണ്ടാക്കുന്ന ഒരു സമകാലിക ലോകത്തിന്റെ ഏറ്റവും പ്രധാനമുള്ള ഒരു കുറിപ്പാണ്. ഒന്ന് ശ്രദ്ധിക്കണം, ഞാൻ വായിക്കാമെന്ന്. അതിന് കുറിപ്പ് എഴുതിയ ആൾക്ക് പ്രത്യേകിച്ച് എൻ്റെ കടപ്പാടുണ്ട്. ജീവിതത്തിന്റെ അവസാന ഭാഗം മക്കളോടൊപ്പം ജീവിക്കാമെന്ന് മോഹിക്കരുത്, ചിന്തിക്കരുത്. നിങ്ങളുടെ സർവ്വ സ്വാതന്ത്ര്യവും നഷ്ടമാകുമെന്ന് കുറിപ്പിൽ പറയുന്നുണ്ട്. രണ്ടാമത് പറയുന്നു, നിങ്ങളുടെ പേരക്കിടാങ്ങളിൽ നിങ്ങൾക്കൊരു അവകാശവുമില്ല എന്നുള്ള കാര്യം മറക്കരുത്. മക്കളെ വളർത്തുന്നതിൽ മകനോ മകൾക്കോ ഒരു ഉപദേശവും നൽകരുത്. നിങ്ങളുടെ ഉപദേശവും അനുഭവ സാക്ഷ്യങ്ങളും അവർ ഒരിക്കലും പരിഗണിക്കില്ല എന്നും കുറിപ്പിൽ പറയുന്നുണ്ട്. അകന്നിരിക്കുക, ബന്ധങ്ങൾ എപ്പോഴും മധുരമുള്ളതായിരിക്കും. എൻ്റെ കുട്ടികൾ എന്നാവശ്യമില്ലാതെ വേവലാതിപ്പെടേണ്ട, അവർ ചിറക് വളർന്ന പറവകളായി എന്ന് തിരിച്ചറിയുക എന്ന് പറയുന്നുണ്ട്. നാലാമത്തെ കുറിപ്പിൽ പറയുന്നു, മനസമാധാനത്തോടെ ഇരിക്കുക, ആസ്തി ഇല്ലാത്തവനുള്ളതല്ല ഈ ലോകം. കയ്യിൽ കാശില്ലെങ്കിൽ മക്കളിൽ നിന്ന് സ്നേഹമോ ബഹുമാനമോ തീർച്ചയായും ലഭിക്കില്ല. സ്വന്തം സ്വത്തുക്കൾ നീക്കിയിരിപ്പ് മുതലായവ മരണം വരെ ഭാഗിച്ചു കൊടുക്കരുത്. മുഴുവൻ പങ്കുവെച്ചാൽ അവസാനം നിങ്ങൾ പെരുവഴിയിലാവുമെന്നും കുറിപ്പിൽ പറയുന്നുണ്ട്. ജീവിതകാലം മുഴുവൻ അവരുടെ നന്മയ്ക്കും ഉയർച്ചയ്ക്കും വേണ്ടി പല ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും നിങ്ങൾ നേരിട്ടുണ്ടാവും. ആ കാര്യങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് പറയരുത്. നിങ്ങൾ നിങ്ങളുടെ കടമ ചെയ്തു എന്ന് മാത്രം. വീണ്ടും കുറിപ്പിൽ പിന്നെയും പറയുന്നു, കുടുംബ വ്യവസ്ഥ മറന്നുപോയ ഒരു തലമുറയിലാണ് നാം ജീവിക്കുന്നത്. അത് മറക്കരുത്. വേണ്ടി വന്നാൽ വർഷത്തിലൊരിക്കൽ പാരിതോഷികങ്ങളും ആയിട്ട് അവരെ പോയി കാണാൻ പൊയ്ക്കോളൂ. ഒന്നോ രണ്ടോ ദിവസം സന്തോഷത്തോടെ അവർക്കൊപ്പം താമസിക്കൂ. കൂടുതൽ കൂടെ നിൽക്കരുത്. പിന്നെ പറയുന്നുണ്ട്, മരുമക്കളുടെ മുമ്പിൽ നിങ്ങൾ ഭാര്യ ഭർത്താവിനെ, ഭർത്താവ് ഭാര്യയെ കുറ്റപ്പെടുത്തി സംസാരിക്കരുത്. മക്കളുടെ വീട്ടിലേക്ക് പോകുമ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള മരുന്നുകൾ, സോപ്പ്, ചീപ്പ് മുതലായവ കൂടെ കൂട്ടണം. വ്യക്തിപരമായ ആവശ്യ സാധനങ്ങൾ തീർച്ചയായും കൊണ്ടുപോകണമെന്നും കുറിപ്പിൽ പറയുന്നുണ്ട്. പിന്നെ പറയുന്നു, മക്കളുടെ ആഡംബര ജീവിതത്തിൽ വിമർശിക്കരുത്. സമ്പാദ്യം കരുതി വെക്കണമെന്ന് ഉപദേശിച്ച് അപമാനിക്കരുത്. അവരുടെ ജീവിതം നിങ്ങളുടെ ജീവിതത്തെ പോലെ ദുരിതപൂർണമല്ല. അവരുടേത് ആധുനിക കോർപ്പറേറ്റ് ജീവിതമാണ്. നിങ്ങൾ 1000 രൂപ വളരെ വലുതായി കണ്ടു, അവർ ലക്ഷങ്ങളുമായിട്ട് ഇടപഴകുന്നവരാണ്. അധിക സ്നേഹം, ആഗ്രഹം മനസ്സിൽ സൂക്ഷിക്കുന്നത് മോശമാണ്. അവരുടെ മക്കളെ എങ്ങനെ വളർത്തണം എന്നവർക്കറിയാം. അവരെ ഒരിക്കലും ഉപദേശിക്കരുത്. നിങ്ങളെക്കാൾ അറിവിലും ബുദ്ധിയിലും അവർ മികച്ചവരാണെന്ന കാര്യം മനസ്സിലാക്കുക. എത്ര അറിവുണ്ടെങ്കിലും അനുഭവമുണ്ടെങ്കിലും സ്വയം വിഡ്ഢിയാണെന്ന് നടിച്ചോളൂ. എങ്കിലേ സംതൃപ്തരായി ജീവിക്കാൻ സാധിക്കുകയുള്ളൂ. അധികം ഉപദേശിക്കുന്നത് ഇന്നത്തെ തലമുറയ്ക്ക് അത്ര ഇഷ്ടമാകത്തില്ല.
ഉന്നത വിദ്യാഭ്യാസമുണ്ടെങ്കിലും ഉന്നത പദവിയിൽ നിന്ന് വിരമിച്ചവരാണെങ്കിലും അവർക്ക് മുന്നിൽ നിങ്ങൾ വെറും ചോദ്യചിഹ്നങ്ങളാണ്. തലയാട്ടുന്ന പാവകൾ മാത്രമാണെന്നും ജീവിതത്തിന്റെ സായാഹ്നം സന്തോഷകരമാക്കാൻ ഈ കുറച്ച് ഉപദേശങ്ങൾ സ്വീകരിച്ചാൽ അത് നന്നാകുമെന്നും ഈ കുറിപ്പിൽ ഈ സുഹൃത്ത് വ്യക്തമാക്കുന്നുണ്ട്. ഈ ലോകം അങ്ങനെയാണ്. ഒരിക്കലും മക്കൾക്ക് വേണ്ടി നിങ്ങൾ ജീവിക്കരുത്. നിങ്ങളുടെ ജീവിതം നിങ്ങളുടെ മാതാപിതാക്കൾക്ക് ഉണ്ടാകട്ടെ. നിങ്ങൾ ജീവിക്കുന്നത് മാതാപിതാക്കൾക്കാവുമ്പോൾ നിങ്ങൾ ചെയ്തു കൊടുക്കുന്ന ഓരോ പ്രവൃത്തിയും അവർക്ക് ചെയ്യുന്ന കുറെ നന്മകൾ, അവരുടെ ആഗ്രഹങ്ങൾ, അവരുടെ സ്വപ്നങ്ങൾ, ഇത് സാക്ഷാത്കരിക്കുന്നിടത്താണ് നിങ്ങളുടെ മക്കൾ നിങ്ങളുടെ പ്രവൃത്തി കണ്ട് വളരുക. നിങ്ങൾ വാർദ്ധക്യത്തിലെത്തുമ്പോൾ നിങ്ങളെ സംരക്ഷിക്കാൻ നിങ്ങൾ മുൻപ് ചെയ്തു വെച്ച പ്രവൃത്തികൾ പോരെ നിങ്ങളെ അവ സംരക്ഷിക്കാൻ. അതുകൊണ്ട് മറക്കണ്ട, മക്കൾക്ക് വേണ്ടി ജീവിച്ച് നിങ്ങളുടെ ജീവിതം ഒരുക്കി കളയരുത്. നിങ്ങളുടെ മാതാപിതാക്കൾക്ക് വേണ്ടി നിങ്ങളൊന്ന് ജീവിച്ചു നോക്കിയേ, ലൈഫ് ഒന്ന് ചേഞ്ച് ആക്കി നോക്കൂ, സമാധാനം ഉണ്ടാവും. Philip Ambat, thank you.